നമസ്തേ നമസ്തേ. അപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ളത് യേശു എങ്ങനെയാണ് മനുഷ്യരെ വഞ്ചിച്ചതെന്നാണ്. അതായത് ഇപ്പോൾ നമ്മൾ യേശുവിനോട് ചോദിക്കണേ, നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചാൽ അതിന് യേശുവിൻ്റെ മറുപടിയുണ്ട്. ഞാൻ വന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു ഭിന്നിപ്പുണ്ടാക്കുവാനത്രേ. അപ്പോൾ യേശു വന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, ഭിന്നിപ്പുണ്ടാക്കാനാണെന്നാണ് പറഞ്ഞത്. ഇനി മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഞാൻ നേരത്തെ പറഞ്ഞത് സമാധാനവും ഭിന്നിപ്പിനെ കുറിച്ച് പറഞ്ഞ ലൂക്കായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അമ്പത്തൊന്നാം വാക്യം. ഇപ്പോൾ പറയുന്നത് മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥയുടെ ആരംഭം എന്നും പറഞ്ഞുകൊണ്ടാണ് മാർക്കോസ് തുടങ്ങണത്. അപ്പോൾ യേശു ദൈവപുത്രനാണെന്നും പറഞ്ഞുകൊണ്ടാണ് മാർക്കോസ് എഴുത്തു തുടങ്ങണത്. യേശു പറയുന്നത് ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, ഭിന്നിപ്പുണ്ടാക്കാനാണെന്നാണ്. ഇനി മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം, അവിടെ പറയുന്നത് സമാധാന സ്ഥാപകന്മാർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. യേശു തന്നെയാണ് പറയണത്. അപ്പോൾ സമാധാനം സ്ഥാപിക്കുന്നവരാണ് ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടേണ്ടത് യേശു പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. കാരണം സമാധാനം എന്ന് പറഞ്ഞാൽ പോസിറ്റീവല്ല. ദൈവപുത്രൻ എന്ന് പറയുന്നവന് നല്ലവനായിരിക്കണമല്ലോ. അപ്പോൾ സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രന്മാർ എന്ന് യേശു തന്നെയാണ് പറയുന്നത്. അതേ യേശു തന്നെയാണ് പറയുന്നത് താൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മറിച്ച് ഞാൻ പറയുന്നു ഭിന്നിപ്പുണ്ടാക്കുവാനത്രേ, മകനെ അപ്പനെതിരായും അപ്പനെ മകനെതിരായും ഭിന്നിപ്പിക്കുവാനത്രേ ഞാൻ വന്നിരിക്കുന്നതെന്ന് യേശു പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്ന യേശു ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥയുടെ ആരംഭം എന്ന് പറയുന്നത് തെറ്റാണെന്ന് തെളിഞ്ഞില്ലേ? ദൈവപുത്രൻ എന്ന് വെച്ചാൽ സമാധാനം സ്ഥാപിക്കുന്നവരാണ് ദൈവപുത്രന്മാർ. അതാണ് യേശുവിൻ്റെ തന്നെ വചനം. പക്ഷേ യേശു പറയുന്നത് ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, ഭിന്നിപ്പുണ്ടാക്കാനാണെന്ന്. ഓക്കെ, മാർക്കോസിൻ്റെ പുസ്തകം പറയുന്നതാകട്ടെ ദൈവപുത്രനാണ് യേശു ക്രിസ്തു എന്ന്. അപ്പോൾ ഇത് മൂന്നും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ യേശു ദൈവപുത്രനല്ല എന്ന്. ഇനി ഈ ലോകത്തിലേക്ക് വന്ന് ഈ ലോകത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന് പറയുന്നത് മനുഷ്യരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമാണോ? ആണോ? ഇപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി.
ഡിവൈഡ് ആൻഡ് റൂൾ എന്നായിരുന്നല്ലോ അവരുടെ ഒരു തന്ത്രം. അത് വെച്ച് അവർ ഒരുപാട് ഭിന്നിപ്പുണ്ടാക്കിയാണ് ഭരിച്ചത്. അപ്പോൾ അതൊരു മോശം കാര്യമല്ലേ? ആണ്. അപ്പോൾ ദൈവപുത്രൻ എന്തിനാണ് ഇത് ചെയ്യണത്? ഇനി ദൈവപുത്രൻ ഈ കാര്യം എങ്ങനെ നടത്തിയെടുത്തു എന്ന് നമുക്ക് നോക്കണ്ടേ നോക്കണ്ടേ അതും ഞാൻ വിശദമാക്കാം. അതായത് ആദ്യം ഈ ദൈവപുത്രൻ മീക്കായെ മീക്ക എന്ന് പറയുന്ന പ്രവാചകൻ അയാളോട് അയാളെ കൊണ്ട് പറയിപ്പിക്കണേ അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ. അതായത് ദൈവത്തിൻ്റെ അഭിഷിക്തൻ മിശിഹ, മെസയ മെസയ ബെത്ലഹേമിൽ നിന്ന് വരും എന്ന് പറയിപ്പിക്കണേ. യഹൂദരുടെ രാജാവ് മെസയ. കാരണം യഹൂദർ ഈ പറഞ്ഞ മാതിരി സ്വന്തമായിട്ട് നാടില്ലാണ്ട് അക്കാലത്ത്, ഇപ്പം ഇസ്രായേലുണ്ട്, അന്നത്തെ കഥയാണ് പറയണത്, ജീവിച്ചിരുന്ന റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ കഴിഞ്ഞിരുന്ന ആളാണ് ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് രാജാവ് വേണ്ടേ അവരെ റോമാ സാമ്രാജ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു രാജാവ് വരും, ആ രാജാവാണ് മിശിഹ. അതാണ് പിന്നീട് ഗ്രീക്കിലോട്ട് മാറ്റി എഴുതിയപ്പോൾ ക്രിസ്തൂസ്, ക്രൈസ്റ്റ് എന്ന് വന്നത് അങ്ങനെയാണ്. മനസ്സിലായോ? അത് ഭാഷാ വ്യത്യാസമാണ്. നൗ മീക്കയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അതൊരു പ്രതീക്ഷയാണല്ലോ. കാരണം നിങ്ങ നിങ്ങളെ മോചിപ്പിക്കാനായിട്ട് നിങ്ങളുടെ ഒരു രാജാവ് വരും, ദൈവത്തിൻ്റെ അഭിഷിക്തനായ രാജാവ്. എവിടെ നിന്ന് വരും? ബെത്ലഹേമിൽ നിന്ന് വരും. പക്ഷേ യേശു ആകട്ടെ നസറത്ത് നിന്നാണ് വരുന്നത്. യേശുവിനെ വിളി യേശുവിനെ യേശുവിൻ്റെ വിളിപ്പേര് നസറായനായ യേശു എന്നായിരുന്നു. ജീസസ് ഓഫ് നസറത്ത്, അങ്ങനെയാണ് യേശുവിനെ വിളിച്ചിരുന്നത്. അപ്പോൾ അതിന് കാരണമുണ്ടല്ലോ. കാരണം യേശു വളർന്നത്, യേശു ജെറുസലേമിലോട്ട് വരുന്നത് എല്ലാം നസറത്ത് നിന്നാണ്, ഗലീലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ന്യായമായിട്ടും മീക്കായുടെ പുസ്തകത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ യഹൂദർ. അവർ ഒരു രാജാവിനെ പ്രതീക്ഷിച്ചിരുന്നു അക്കാലത്ത്. പക്ഷെ അത് ബെത്ലഹേമിൽ നിന്ന് വരുന്നവനാണ് രാജാവ്. യേശു ആകട്ടെ നസറത്ത് നിന്ന് വന്നിട്ട് താനാണ് ക്രിസ്തു എന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. യേശുവായിട്ട് പറയുന്നില്ല, ശിഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കും. മനസ്സിലായോ? ഓശാന ഓശാന, ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ യേശു നസ്രത്ത് ഗലീലിയിൽ, ബൈബിളിലൊരു വചനമുണ്ട്, അനന്തരം അവൻ ഗലീലിയിലെ ഓരോ പട്ടണങ്ങളിലും പോയി ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു ആകെ കൂടി പ്രവർത്തിച്ചത് മൂന്നര വർഷക്കാലമാണെന്നാണ് പറയുന്നത്, ഇരുപത്തി ഒമ്പതര വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. അപ്പോൾ ഈ മൂന്നര വർഷക്കാലം അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും യേശു ചെലവഴിച്ചത് ഗലീലിയിലായിരുന്നു. ഗലീലി എന്ന് പറഞ്ഞാൽ വിജാതീയരുടെ നാടെന്നാണ് പറയുന്നത്, the land of Gentiles. അപ്പോൾ അവരുടെ വിജാതീയരുടെ ഇടയിൽ യഹൂദർ താമസിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഫിഷർമെൻ, ഗലീലി കടലിൽ മീൻ പിടിക്കുന്ന മീൻപിടുത്തക്കാർ, മുക്കുവന്മാർ. അപ്പോൾ യേശു അവരുടെ അടുത്ത് ചെന്നിട്ടാണ് പറയണത്, വരൂ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന്. എന്താ ഡയലോഗ് നോക്ക്. യേശു പിശാചാണെന്നുള്ളതിന് ഇതിൽ പരം തെളിവ് വേണോ? യേശുവിന് ഒരു ഈവിൾ എനർജിയാണ് യേശുവിനെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യേശു യേശുവിൻ്റെ ശിഷ്യന്മാരോട് ആദ്യം തന്നെ പറയുന്ന, വരൂ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന്. അപ്പോൾ അവർ യേശുവിൻ്റെ പിന്നാലെ പോയി. അതിന് കാരണമുണ്ട്. ഇപ്പം നമ്മൾ ആലോചിക്കും, ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചി ചെല്ലാനം, കണ്ണമാലി ചെല്ലാനം ആ റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് തീരദേശമാണ്. അപ്പോൾ അവിടെ ആളുകളിരുന്ന് വല നന്നാക്കണ കാണാൻ പറ്റും. കാരണം ഈ വല എറിഞ്ഞ് കഴിയുമ്പോൾ വലയിൽ കുറേ ചപ്പും ചവറും പായലും മറ്റേത് മറിച്ചൊക്കെ പിടിക്കും. അപ്പോൾ വല നന്നാക്കുക എന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ സാധനങ്ങളൊക്കെ പെറുക്കി കളയണം. പിന്നെ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് തുന്നി അത് ജോയിൻ്റ് ചെയ്യണം. ഇതിനാണ് വല നന്നാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ യേശു ഗലീലി കടൽ തീരത്തൂടി നടക്കുമ്പോൾ പത്രോസും അന്ത്രയോസും യോഹന്നാനും യാക്കോബും തങ്ങളുടെ പിതാക്കന്മാരുടെ ഒപ്പം ഇരുന്ന് അച്ഛന്മാരുടെ ഒപ്പം ഇരുന്നുകൊണ്ട് വല നന്നാക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, വരൂ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറയുമ്പോൾ തന്നെ അവർ വല വലയും തങ്ങളുടെ പിതാക്കളെയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയി. ഇപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ അതിൽ സങ്കല്പിച്ച് നോക്കൂ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെല്ലാനം കണ്ണമാലി ഭാഗത്തോട് നടക്കണേ, അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ ഇരുന്നുണ്ട് വല നന്നാക്കണ കാണണേ, അപ്പനും മക്കളും ഇരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരോട് പറയണമെന്ന് കരുതുക, യേശു പറഞ്ഞ പോലെ വരൂ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞാൽ അവർ വലയും അവരപ്പനെയൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പിന്നെ പിന്നാലെ വരൂ വരൂ പോടാ പ്രാന്താന്നല്ലേ പറയുള്ളൂ. പക്ഷേ യേശുവിൻ്റെ പിന്നാലെ അവർ പോയി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ശിഷ്യ ഇവരൊക്കെ യേശുവിൻ്റെ ആദ്യകാല ശിഷ്യന്മാർ, ഈ പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും ഒക്കെ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു. സ്നാപക യോഹന്നാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, അവൻ്റെ കാലിലെ ചെരുപ്പിലെ വാറഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന്. അങ്ങനെ യേശുവിനെ പറ്റി ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരിക്കൽ സ്നാപകയോഹന്നാനും ശിഷ്യന്മാരും കൂടി നിൽക്കുമ്പോൾ യേശു മുമ്പിൽ കൂടി നടക്കണ കാണിക്കും. അപ്പോഴാണ് വളരെ പ്രസിദ്ധമായ ഡയലോഗ്, സ്നാപകയോഹന്നാൻ്റെ ഡയലോഗാണത്. യോഹന്നാൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ സ്നാപകയോഹന്നാൻ അതാരോടാ പറഞ്ഞത്? ശിഷ്യന്മാരോടാ പറഞ്ഞത്. അപ്പോൾ യേശു ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവനാണ്, ലോകരക്ഷകനാണെന്ന് ഓൾറെഡി ഈ മത്തായിക്കും മാർക്കോസിനും മത്തായിക്കും മത്തായും പോട്ടെ, പത്രോസിനും അന്ത്രയോസിനും യാക്കോബിനും യോഹന്നാനും ഒക്കെ ഓൾറെഡി സ്നാപകയോഹന്നാൻ ബ്രെയിൻ വാഷ് ചെയ്ത് നിർത്തിയേക്കണേ. അതാണ് സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുമ്പോൾ മരുഭൂമിയിൽ ഒരു ശബ്ദം, എൻ്റെ വഴി നേരെയാക്കുന്നു, പേവ് my path എന്നാണ് പറയുന്നത്. അതായത് വഴി ശരിയാക്കുക, യേശുവിന് സഞ്ചരിക്കാനായിട്ടുള്ള വഴി. യേശു സഞ്ചരിക്കുന്ന ശിഷ്യന്മാർ വേണ്ടേ വേണ്ടേ അപ്പോൾ ശിഷ്യന്മാരെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ആളായിരുന്നു സ്നാപകയോഹന്നാൻ. അങ്ങനെ സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാരാണ് പിന്നീട് യേശുവിൻ്റെ ശിഷ്യന്മാരാവണത്. അല്ലാതെ യേശു സൂപ്പർമാൻ ആയതുകൊണ്ടൊന്നുമല്ല. യേശു വരൂ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ യേശുവിൻ്റെ പിന്നാലെ പോയതിൻ്റെ കാരണം ഞാനീ പറഞ്ഞതാണ് കാരണം. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്കറിയാമോ? ഞാൻ ട്രെയിനിലിരുന്ന് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കണേ. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയണത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാകാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുക, ഞാൻ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ മീൻപിടുത്തക്കാരുമായിട്ടാണ് യേശു ഗലീലിയിലെ പട്ടണങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിച്ചത്. അപ്പോൾ ചുറ്റി സഞ്ചരിക്കുമ്പോഴൊക്കെ തന്നെ യേശു എവിടെയൊക്കെ പോകുന്നുണ്ടോ അപ്പം പിശാച് ബാധിച്ച ആൾക്കാർ യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് നീ ദൈവപുത്രനാകുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയും. അപ്പോൾ യേശുവിൻ്റെ മുമ്പിൽ വരുമെന്ന് പറയുമ്പോൾ കൂടെ ശിഷ്യന്മാരുണ്ട്, മീൻപിടുത്തക്കാരുണ്ട്. അവരും കാണണേണ്. അവർ കണ്ണുകളി പോയി ഇതെന്താണ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഞാനും നിങ്ങളും കൂടി നടക്കണേ, റോട്ടിൽ കൂടി നടക്കണേ, ദൂരെ യാത്ര പോണേ, നടന്നുകൊണ്ടിരിക്കണേ. ഓരോ ജംഗ്ഷനിലും ഓരോരോ ആൾക്കാർ നിന്നിട്ട് നിങ്ങളെ നോക്കിയിട്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് മുട്ടൂത്തി നിന്നിട്ട് നിങ്ങൾ ദൈവപുത്രനാണേ എന്ന് വിളിച്ച് കരയണം. അപ്പം ഞാനെന്ത് വിചാരിക്കും, പോ ഇതെന്തൊരു അത്ഭുതമാണ്, ഇയാൾ ശരിക്കും ദൈവപുത്രനായിരിക്കുമല്ലേ, അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. അപ്പോൾ ഈ പിശാചുക്കൾ വന്ന് യേശു ദൈവപുത്രനാണെന്ന് പറയുന്ന കരയുന്നതിൽ അതുകൊണ്ട് ബെനിഫിറ്റ് ചെയ്യുന്നത് യേശു തന്നെയാണ്. മനസ്സിലായോ? ഭയങ്കര തട്ടിപ്പാണ്. അങ്ങനെയൊക്കെ ഇവരെ ശിഷ്യന്മാരെ ഈ പാവപ്പെട്ട മീൻപിടുത്തക്കാരെ പറ്റിച്ച് വഞ്ചിച്ച് യേശു അവരുമായിട്ട് ജെറുസലേമിൽ തന്നെ ശിഷ്യന്മാരായിട്ട്. എന്നിട്ട് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോകുമ്പോൾ ഒരു ഒരു കഴുതനെ കെട്ടിയിട്ടേക്കണ കാണും, അതിനഴിച്ചെടുക്കുക. അപ്പോൾ എന്നിട്ട് യേശു അതിൻ്റെ പുറത്ത് കയറിയിരിക്കും.
എന്നിട്ട് വഴി നീളെ കുരുത്തോലയൊക്കെ വെച്ച് ഇതാ ദാവീദിൻ്റെ പുത്രൻ ഓശാന ഓശാന എന്ന് പറഞ്ഞ്, അതായത് യേശുവാണ് ഇവർ കാത്തിരിക്കണ മിശിഹ എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ ഓൾറെഡി ഒബ്ജക്റ്റ് ചെയ്തായിരുന്നു, യേശു കള്ളനാണ്, വഞ്ചകനാണ്. കാരണം യേശു വരുന്ന നസ്രത്തിൽ നിന്നാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ഗലീലിയിൽ നിന്ന് ഒരു പ്രവാചകനും വരുന്നില്ല എന്ന് യഹൂദർ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അത് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ലൂക്ക യോഹന്നാൻ്റെ പുസ്തകത്തിലുണ്ടത്. അപ്പോൾ അങ്ങനെ യേശു വന്ന്, പക്ഷേ ഇവരെ ഈ മീൻപിടുത്തക്കാരെ മൂന്ന് വർഷം കൊണ്ട് കൗശല പരമകൗശലക്കാരനായ യേശു യേശുവിൻ്റെ അടിമകളാക്കി അടിമകളാക്കി യേശുവിൻ്റെ. അങ്ങനെ അവർ ഉറച്ച വിശ്വാസത്തിലാണ് യേശു ദൈവപുത്രനാണെന്ന്. അപ്പോൾ യഹൂദർ ഏ ഇവൻ കള്ളനാണ്, ഇവൻ ഗലീലിയിൽ നിന്ന് വന്നവനാണ് എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ അത് വിശ്വസിച്ചു, ചിലർ യേശുവിലും വിശ്വസിച്ചു. അങ്ങനെ യഹൂദരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടായി എന്നെഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ, യോഹന്നാൻ്റെ പുസ്തകത്തിൽ തന്നെ. അപ്പോൾ ആ ഭിന്നിപ്പുണ്ടാക്കിയത് ആരാണ്? യേശുവാണ് ഉണ്ടാക്കിയത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കി. അങ്ങനെയാണ് ഈ ക്രിസ്തു മതം ഉണ്ടാക്കുന്നത് യേശു. യഹൂദരെ തന്നെ അടർത്തിയെടുത്തുകൊണ്ട് പോയി യഹൂദ മതത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അവരെയൊക്കെ മാമോദീസ മുക്കി ക്രിസ്ത്യാനികളാക്കി. അങ്ങനെ ക്രിസ്തു മതം ഉണ്ടാവണം. മാത്രമല്ല യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യോഹന്നാൻ ഒഴികെയുള്ള മറ്റുള്ളവരൊക്കെ, യോഹന്നാൻ നാട് കടത്തപ്പെട്ടു, അത് യേശുവിനെ കാരണമാണ്. യൂദാസ് ഇസ്കാറിയാത്ത് കെട്ടിത്തൂങ്ങിച്ചത്തു. ബാക്കി പത്ത് പേരെ നാട്ടുകാർ തല്ലിക്കൊന്നു. ഓ, എന്താ ഒരു നല്ല ദൈവപുത്രൻ, എന്താ ഒരു ലോകരക്ഷകൻ. ലോകരക്ഷകന് പന്ത്രണ്ട് ശിഷ്യന്മാർ, ഒരാളെ ആത്മഹത്യ ചെയ്തു, ഒരാളെ നാട് കടത്തി പത്മോസ് എന്ന് പറഞ്ഞ് ഗ്രീക്ക് ഐലൻഡിൽ കിടന്ന് വെള്ളം കിട്ടാണ്ട് ചത്ത്. മറ്റേ മറ്റ് പത്ത് പേരെ നാട്ടുകാർ തല്ലിയും കൊന്നു. യേശു ലോകരക്ഷകനാണെന്നുള്ള ഇതിന് പരം തെളിവെന്താ വേണ്ടത്? വേറെ തെളിവ് വേണോ? മനസ്സിലായോ? ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. സത്യം എവിടെ ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എവിടെ യുക്തിയുണ്ടോ അവിടെയാണ് സത്യമുള്ളത്. കള്ളം എന്ന് പറയുമ്പോൾ യുക്തിരഹിതമായിരിക്കും. യുക്തിരഹിതമായിരിക്കും കളവ് പറയുന്നത്. കളവ് പറയുന്ന ആൾ സംസാരിക്കുന്നത്, സത്യം പറയുന്ന ആൾ യുക്തിപൂർവ്വം സംസാരിക്കും. അപ്പോൾ ഞാനീ പറയുന്നതാണ് സത്യം. യേശു പരമ ഫ്രോഡാണ്. ഈ യേശു തന്നെയാണ് ഈ മുസ്ലിങ്ങളെന്നും ക്രി ഹിന്ദു ക്രിസ്ത്യാനികളെന്നും യഹൂദരെന്നും പറഞ്ഞ് മൂന്ന് വർഗം ഉണ്ടാക്കി. ആ മൂന്നും തമ്മിൽ തല്ലണമെന്നുള്ള ചരിത്രം നമ്മുടെ ലോകത്തിൻ്റെ ചരിത്രം രണ്ടായിരം വർഷമായിട്ടുള്ള ചരിത്രം തന്നെ. രണ്ടായിരം വർഷമായിട്ടുള്ള ചരിത്രം ഈ കുഞ്ഞാടുകൾ മുസ്ലിങ്ങൾ, ഈ രണ്ടാൾക്കാരും ലോകം മുഴുവനും പോയി ആൾക്കാരെയൊക്കെ കൊന്ന് കൊല വിളിച്ച് സ്ത്രീകളെയൊക്കെ റേപ്പ് ചെയ്ത് കൊള്ളയടിച്ച് ഇവർക്കിടെ മതം, ഈ ഇസ്ലാമും ക്രിസ്തു മതവും ലോകം മുഴുവനും വ്യാപിപ്പിച്ചു. അതുകൊണ്ട്
Wir treffen in Biel ein.
പലസ്തീനിലുണ്ടായതാണ്, പശ്ചിമേഷ്യയിലുണ്ടായതാണ്
Endbahnhof. Die B L S bittet Sie auszusteigen und verabschiedet sich von Ihnen.
യഹൂദമതവും ക്രിസ്തു മതവും ഇസ്ലാമും.
Nous arrivons à Bienne, Gare Terminus.
പക്ഷേ ഇന്ന് ക്രിസ്തു മതവും ഇസ്ലാമും ലോകം മുഴുവനുണ്ട്.
Le B L S vous prie de bien vouloir descendre et vous dit au revoir.
അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ തന്നെ ഉണ്ടായി. യേശു പറയുന്നുണ്ടല്ലോ യേശുവിൻ്റെ ശിഷ്യന്മാരോട് അവസാന ഇതിൽ പറയുന്ന ഘട്ടത്തിൽ പറയുന്നത് എന്താ പറയുക? നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതി മനുഷ്യരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കുവിൻ, അപ്പോൾ അവസാനം വരും. ലോകം മുഴുവനും പോയി സകല മനുഷ്യരെയും ക്രിസ്ത്യാനികളാക്കാനാണ് പറഞ്ഞത് യേശു പറയുന്നത്. അപ്പുറത്ത് ഖുറാൻ പറയുന്നത് ദീൻ മുഴുവൻ അള്ളാഹുവിനാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറയണം. അതായത് എല്ലാവരും മുസ്ലിം ആകുന്നത് വരെ, ലോകം മുഴുവനും മുസ്ലിം ആകുന്നവരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോടും, ലോകം മുഴുവനും ക്രിസ്തു മതമാകുന്നത് വരെ ആളുകളെ മാമോദീസ മുക്കാൻ ലോകം മുഴുവനും പോകാൻ ക്രിസ്ത്യാനികളോടും പറയുന്നു. ഇതെന്തും മതമാണ് പോയി ഇങ്ങനെ രണ്ട് നാറിയ മതങ്ങൾ ഈ ലോകത്ത് വേറെ ഉണ്ടോ? ഏ ഈ മതത്തിലേക്ക് ആളെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയും ചെയ്യാണ്ട് രാവിലെ ഇറങ്ങും. പ്രത്യേകിച്ചും ക്രിസ്തു മതത്തിൽ അവരുടെ പണി തന്നെ ഇതാണ്. വെള്ളയും വെള്ളയും ഇട്ട് ഇറങ്ങും, ദൈവരാജ്യം സുവിശേഷ വായന എന്നൊക്കെ പറഞ്ഞ്. മനസ്സിലായി? അപ്പോൾ യേശുവിൻ്റെ തട്ടിപ്പുകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഇപ്പം ഞാൻ പതിനേഴ് മിനിറ്റ് നേരം സംസാരിച്ചില്ലേ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായമുണ്ടോ, സംശയങ്ങളുണ്ടോ, ദയവായി ചോദിക്കുക. തൽക്കാലം ഞാൻ ഒരു ബ്രേക്ക് എടുക്കട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.